ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധാൻ വന്ദനം. Ave Maria Emmanuel. ഇന്ന് WiSDOMFiRE എന്ന ഈ കൂട്ടായ്മയിലൂടെ ദൈവം നിങ്ങളോട് സംസാരിക്കുന്ന ഒരു വിഷയം എളിമയാണ്. എളിമയെന്ന ആ വലിയ പുണ്യത്തെക്കുറിച്ച് റോമ 12-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ആകയാൽ സഹോദര, ദൈവത്തിൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയെ സമർപ്പിക്കുവിൻ. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. അപ്പോൾ നമ്മൾ ക്രിസ്തുവിലൊരു പുതിയ ജീവിതം ആരംഭിക്കാൻ തയ്യാറെടുക്കുമ്പോൾ നാം ദൈവത്തിൻ്റെ ഒരു ആലയമായി മാറാൻ വേണ്ടി ദൈവം നമ്മെ ഒരുക്കുമ്പോൾ, ദൈവം തൻ്റെ തിരുരക്തത്താൽ കഴി നമ്മളെ വിശുദ്ധീകരിച്ച് നമ്മൾ ഒരുക്കുമ്പോൾ ആ വിശുദ്ധീകരണമെന്ന ആ ഒരു പ്രക്രിയയിൽ നാം നിൽക്കാൻ തയ്യാറാകുമ്പോൾ എന്ന് പറഞ്ഞാൽ വിശുദ്ധീകരണം എന്താണെന്ന് വെച്ചാൽ, നാം ആദ്യം അശുദ്ധി ഉള്ള മനുഷ്യനാണ്. പാപം ചെയ്യുന്നതോടൊപ്പം തന്നെ അശുദ്ധാത്മാക്കൾ നമ്മളിലേക്ക് കടന്നു വരുന്നു. അപ്പോൾ നമ്മളിലേക്ക് കടന്ന ദുരാത്മാക്കളെ പ്രാർത്ഥനയിലൂടെയും പിന്നെ കൃപ നിറഞ്ഞ കൂട്ടായ്മയിലൂടെയും കൂദാശകളിലൂടെയെല്ലാം ദൈവം തൻ്റെ തിരുരക്തത്താൽ കഴുകി നമ്മളുടെ അശുദ്ധാത്മാക്കളെ പുറത്താക്കുകയും ദൈവം വിശുദ്ധിയുടെ ആത്മാവിനാൽ നമ്മെ നിറയ്ക്കുകയും ചെയ്യും. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു വിശുദ്ധ ആലയമായി നമ്മൾ മാറുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഈ എളിമ. അപ്പോൾ യോഹന്നാൻ 3:30 പരിശുദ്ധ നമ്മോട് സംസാരിക്കുന്നു, അവൻ വളരുകയും നാം കുറയുകയും വേണം. റോമ 12-ാം അധ്യായത്തിൽ ക്രിസ്തുവിൽ നവജീവിതം, ഒരു പുതിയ ജീവിതം ആരംഭിക്കുമ്പോൾ പരിശുദ്ധൻ പറയുന്നു, റോമ 12:16, ഔദ്ധത്യം വെടിഞ്ഞ് എളിയവരുടെ തലത്തിലേക്ക് ഇറങ്ങി വരുവിൻ, ബുദ്ധിമാന്മാരാണ് നിങ്ങൾ നടിക്കരുത്. അപ്പോൾ കർത്താവിൻ്റെ പദ്ധതികളെല്ലാം ബുദ്ധിയുമായി ബന്ധപ്പെട്ടതല്ല. കാരണം അവിടെ ദൈവിക ജ്ഞാനമാണ് എല്ലാം പ്രവർത്തിക്കുക. ബുദ്ധി കൊണ്ടുള്ളൊരു പദ്ധതിയും ദൈവത്തിനില്ല. കാരണം ദൈവിക ജ്ഞാനമാണ്, അതും ഹൃദയത്തിൽ നിന്നാണ് അതെല്ലാം പുറപ്പെടുക. അപ്പോൾ റോമ 12:16 പറയുന്ന പോലെ ഔദ്ധത്യം വെടിഞ്ഞ് എളിയവരുടെ തലത്തിലേക്ക് ഇറങ്ങി വരും. അപ്പോൾ എന്താണ് ഔദ്ധത്യം എന്ന് പറഞ്ഞാൽ? ഉന്നത ഭാവം എന്ന് പറഞ്ഞാൽ അഹങ്കാരം തന്നെയാണ്. ആ ഔദ്ധത്യം വെടിഞ്ഞ് എളിയവരുടെ തലത്തിലേക്ക് ഇറങ്ങി വരാൻ. ഇത് തന്നെയാണ് യോഹന്നാൻ 3:30 പരിശുദ്ധൻ പറയുക, അവൻ വളരുകയും നാം കുറയുകയും വേണം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. കാരണം നമ്മൾ ദൈവത്തിൻ്റെ ആലയമായിട്ട് നമ്മൾ മാറുമ്പോൾ ഈ മകൻ്റെ ഒരു ദൈവ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ, ഈ മകൻ ഈ WiSDOMFiRE എന്ന കൂട്ടായ്മയിലേക്ക് വരുമ്പോൾ ഏകദേശം 39ഓളം ദുരാത്മാക്കൾ ഈ മകനിലുണ്ടായിരുന്നു. വിശുദ്ധീകരണം എന്ന ഈ ഒരു പ്രക്രിയയിലേക്ക് വേണ്ടി ഈ മകൻ ആയിരിക്കുമ്പോൾ കർത്താവ് ഈ 39 എന്ന ദുരാത്മാക്കൾ വിസ്ഡംഫയറിലൂടെ ആ പ്രാർത്ഥനയുടെ ശക്തിയാൽ കർത്താവ് തൻ്റെ തിരുരക്തത്താൽ കഴുകി 39 ദുരാത്മാക്കൾ ഒന്നെന്നൊരു സംഖ്യയിലേക്ക് ഈശോ കൊണ്ടുവന്നു. അപ്പോൾ വിശുദ്ധിയുടെ ആത്മാവ് അത്രത്തോളം നിറഞ്ഞു. കാരണം അശുദ്ധാത്മാവ് വിട്ടുപോയപ്പോൾ വിശുദ്ധിയുടെ ആത്മാവ് അത്രത്തോളം ഈ മകനിലേക്ക് വന്ന് ദൈവത്തിൻ്റെ അതിരറ്റ കരുണയാൽ ദയയാൽ നാം വിശുദ്ധിക്ക് വേണ്ടി ആഗ്രഹിച്ചപ്പോൾ ആ വിശുദ്ധീകരണം എന്ന ദൈവിക പ്രക്രിയയിൽ നാം നിൽക്കാൻ വേണ്ടി തയ്യാറായപ്പോൾ ദൈവം നമ്മുടെ വിശുദ്ധീകരണം ആഗ്രഹിക്കുന്ന ദൈവമാണ്. ദൈവത്തിൻ്റെ ആഗ്രഹം അത് തന്നെയാണ്.
യേശു ക്രിസ്തുവിനെ, സ്വന്തം മകനെ ഭൂമിയിലേക്ക് അയച്ചത് നമ്മെ വിശുദ്ധീകരിക്കാൻ വേണ്ടി തന്നെയാണ്, അല്ലേ? എബ്രായർ 12:14 നമുക്കറിയാം. വിശുദ്ധിയെ പറ്റിയാണ് വചനം നമ്മൾ പഠിപ്പിക്കുക. അതായത് എന്നേക്കുമുള്ള ആ ഏകബലിയാൽ നമ്മെ തന്നെ വിശുദ്ധീകരിച്ചു. അപ്പോൾ ആ ബലിയർപ്പണം തന്നെ നമ്മെ വിശുദ്ധീകരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ആ ഒരു വിശുദ്ധീകരണ പ്രക്രിയയിൽ ഈ മകനായിരിക്കുന്ന സമയത്ത് ഏകദേശം 39ഓളം ദുരാത്മാക്കൾ ഈ മകനിലുണ്ടായിരുന്നു. അത് ഒന്നൊന്ന് സംഖ്യയിലേക്ക് വന്നു. അങ്ങനെ പതിയെ പതിയെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിലേക്ക് വരാൻ തുടങ്ങിയപ്പോൾ, നമ്മൾ വന്ന് വസിക്കാൻ തുടങ്ങിയപ്പോൾ ദൈവം തൻ്റെ ആ കൃപകൾ എന്ന് പറയുന്ന ദൈവത്തിൻ്റെ ശക്തി, ദൈവം നമ്മളിലേക്ക് വന്ന് വസിക്കാൻ തുടങ്ങുമ്പോൾ പിന്നെ അടുത്ത സെക്ഷൻ ദൈവത്തിൻ്റെ ശക്തി ദൈവം പ്രകടിപ്പിക്കാൻ തുടങ്ങും. അപ്പോൾ വലിയ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും എല്ലാം ഈ മകനിലൂടെ കാണാൻ തുടങ്ങി. പതിയെ പതിയെ മകന് അഹങ്കാരം എന്നൊരു തലത്തിലേക്ക് ഈ മകന് എന്തോ അങ്ങനെ ഒരു തലത്തിലേക്ക് അവനെന്നെ കൂട്ടിക്കൊണ്ടുപോയി. അഹങ്കാരത്തിൻ്റെ പ്രത്യേകത അപ്പോൾ എളിമയുടെ ഓപ്പോസിറ്റാണ് എന്ന് പറഞ്ഞാൽ എളിമയുടെ നേരെ വിപരീതമാണ് അഹങ്കാരം. അഹങ്കാരം വന്നപ്പോഴാണ് മാലാഖ എന്തായിട്ട് മാറിയത്? അതായത് ലൂസിഫർ എന്ന മാലാഖ പ്രഭാപൂർണനായ മാലാഖയായിരുന്നു, മറ്റുള്ള മാലാഖമാരെ പോലെ ആയിരുന്നില്ല. കൂടുതൽ കൃപകൾ കിട്ടി. അവൻ വളർന്നു വരുന്ന സമയത്ത് അവന് ദൈവത്തെ പോലെ ആകണം എന്നൊരു വിചാരം വന്നു. എന്ന് പറഞ്ഞാൽ അഹമെന്ന ഭാവം, ഞാനെന്ന ഭാവം വന്നപ്പോൾ അവനെ വെട്ടി താഴെ ഭൂമിയിലേക്ക് എറിഞ്ഞു. അപ്പോൾ കൃപ നഷ്ടപ്പെടുകയാണ് അഹങ്കാരമെന്ന ഈ ഒരു വലിയ ഡേഞ്ചറസ് ആയിട്ടൊരു സംഭവമാണ്. അത് നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. അഹങ്കാരം നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങിയാലും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. ഡാനിയൽ അച്ഛൻ ഇങ്ങനെ പറയാറുണ്ട്, തൻ്റെ ടോക്കിൽ ഇങ്ങനെ പറയാറുണ്ട്. അതായത് ഒരു ജ്ഞാനി ഉണ്ടായിരുന്നു. അദ്ദേഹം ഈ സിംഹത്തെ എല്ലാം, അതായത് കാട്ടിലൂടെ നടന്നു പോകുമ്പോൾ സിംഹത്തെ അദ്ദേഹം നോക്കിയാൽ അത് കത്തി ദഹിച്ചു പോകുന്ന ആ ഒരു വലിയ കൃപ എന്ന് പറഞ്ഞാൽ അതുപോലെ ആ വിശുദ്ധി നിറഞ്ഞൊരു ഒരു വിശുദ്ധനായിരുന്നു. അപ്പോൾ ഒരു കഥ ഇങ്ങനെ പറയുകയാണ് ഡാനിയൽ അച്ഛൻ. അപ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ശിഷ്യനോട് നടന്നു പോകുമ്പോൾ, കാട്ടിലൂടെ നടന്നു പോകുമ്പോൾ ഒരു സിംഹത്തെ കാണുമ്പോൾ ഇദ്ദേഹം ഓടി ഒരു മരത്തിലേക്ക് കയറുന്നു. അപ്പോൾ ശിഷ്യനും അപ്പുറത്തിരിക്കുന്നു. പക്ഷേ അപ്പോഴൊന്നും ഈ സിംഹത്തെ പേടിച്ചോടുന്ന ഒരാളെയാണ് ആ ശിഷ്യൻ കാണുക. എന്നാൽ പറഞ്ഞു കേട്ടത് ഇദ്ദേഹം സിംഹത്തെ പോലും നോക്കിയാൽ ആ സിംഹം കത്തി ഇല്ലാതായി പോകും, അതുപോലെ ഉള്ളൊരു വ്യക്തിയായിരുന്നു എന്നാണ്. എന്നാൽ അത് സംഭവിച്ചില്ല. അദ്ദേഹം പേടിച്ചോടുകയാണ് ചെയ്തത്. അതിനുശേഷം ശിഷ്യനും ഈ ഗുരു ഒരുമിച്ച് കൂടുമ്പോൾ, ശിഷ്യനും ഈ ജ്ഞാനിയും ഒരുമിച്ച് കൂടുമ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് അങ്ങ് അതിനെ ദഹിപ്പിക്കാതിരുന്നത്? അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, സിംഹത്തെ ദഹിപ്പിക്കുവാൻ, അതായത് നോക്കി ദഹിപ്പിച്ച് കളയാൻ എളുപ്പമാണ്, പക്ഷേ അതിനുശേഷം ഉണ്ടാവുന്ന എന്നിലുണ്ടാവുന്ന അഹങ്കാരം അതിനെ ഇല്ലായ്മ ചെയ്യാൻ ആവില്ല. അപ്പോൾ നമുക്ക് ഇവിടെ മനസ്സിലാകേണ്ടത്, ദൈവം നമ്മളിലേക്ക് വരുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി പ്രകടമാക്കാൻ തുടങ്ങും. അപ്പം നമ്മളിലേക്ക് അഹങ്കാരം പതിയെ പതിയെ വരും. യഥാർത്ഥത്തിൽ നമ്മളല്ല, നമ്മളവിടെ യഥാർത്ഥത്തിൽ ഒരു വിശുദ്ധ ജീവൻ നയിക്കാൻ ആഗ്രഹിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ആഗ്നിയുള്ള സ്നാനം നമ്മളിലേക്ക് വരുമ്പോൾ നാം എന്ന വ്യക്തി പൂർണ്ണമായിട്ടും പരിപൂർണമായിട്ടും ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെടണം, പെടുക തന്നെ ചെയ്യണം. എന്നാൽ നേരെ മറിച്ച് ഈ മകന് ആ ഒരു വിശുദ്ധീകരണ ആ ഒരു പ്രക്രിയ കാലഘട്ടത്തിൽ അഹങ്കാരം വന്നു. അപ്പോൾ ഈ 39 ആദ്യമുണ്ടായിരുന്ന ദുരാത്മാക്കളുടെ എണ്ണം 78 മാറി. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതായത് ഉണ്ടായിരുന്ന ദുരാത്മാക്കളുടെ എണ്ണം 78 മാറി. എന്നിട്ടും ഈ മകനെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ലായിരുന്നു. പിന്നെയാണ് WiSDOMFiREലൂടെ പോൾ ബ്രദർ ദൈവത്തിൻ്റെ ആത്മാവ് നിറഞ്ഞ് ഈ കാര്യങ്ങളെല്ലാം പറയുകയും വീണ്ടും പ്രാർത്ഥിക്കാനിരുന്നു. അങ്ങനെ പ്രാർത്ഥനയിലൂടെ ഒരു ധ്യാനമൊക്കെ കൂടാൻ വേണ്ടി പോയി, അണക്കരയിലെ ധ്യാനമൊക്കെ കൂടാൻ വേണ്ടി പോയി. അങ്ങനെ ദുരാത്മാക്കളെ വീണ്ടും ഒന്നൊന്ന സംഖ്യയിലേക്ക് വീണ്ടും കർത്താവിൻ്റെ ആതിരട്ട കരുണയാൽ ദയാൽ കർത്താവ് കൊണ്ടുവന്നു. അതിനുശേഷം കർത്താവ് ആ അഹങ്കാരത്തിൻ്റെ കമ്പ് മുറിച്ച് കളയുകയും ചെയ്തു. എന്നാൽ ഇപ്പം ഇന്നിങ്ങനെ സംസാരിക്കാനൊരു പ്രേരണ ഉണ്ടായി. കാരണം അഹങ്കാരം എന്ന കാര്യം വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കാരണം നമ്മൾ ദൈവത്തിൻ്റെ ഒരു വിശുദ്ധ ഉപകരണം മാത്രമായിട്ടവിടെ മാറുകയാണ്. അവിടെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിലേക്ക് വന്ന് നിറയും. വിശുദ്ധിക്ക് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിലേക്ക് വന്ന് നിറയുകയും പിന്നെ പതിയെ പതിയെ ദൈവത്തിൻ്റെ കൃപകൾ, ദൈവിക ശക്തി നമ്മളിലൂടെ പ്രകടമാകുകയും ചെയ്യും. അപ്പം നാം കാണേണ്ടത്, നാം അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവം ഗലാത്യർ 2:20 പൗലോസ് അപ്പോസ്തലൻ നമ്മെ പഠിപ്പിക്കുന്ന പോലെ ആ അഗ്നിയാലുള്ള സ്നാനം നമ്മളിലേക്ക് വരുമ്പോൾ നാം എത്രത്തോളം എളിമപ്പെടണമെന്നാണ് ആ ദൈവത്തിൻ്റെ ആത്മാവ് ആഗ്രഹിക്കുന്നത്. അതായത് ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ എന്ന വ്യക്തി ക്രിസ്തുവിനോടൊപ്പം ക്രൂശിതനായിരിക്കുന്നു. അപ്പം ഞാനില്ല, കണ്ടോ? അതാണ് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ പഠിപ്പിക്കുക. ഇനിമേൽ ഞാനില്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. അപ്പം ഈ ഒരു വചനം തന്നെയാണ് യോഹന്നാൻ 3:30 നാം യോഹന്നാൻ ശ്ലീഹായിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് പറയുക. അതായത് അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. വളരേണ്ടത് ക്രിസ്തുവാണ്. കാരണം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാരണം ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നാം ദൈവത്തിൻ്റെ ഒരു വിശുദ്ധ ആലയമായിട്ട് മാറുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിലേക്ക് വന്ന് സമൃദ്ധമായി നിറയും. എത്രത്തോളം നമ്മൾ എളിമപ്പെടുന്നു അത്രത്തോളം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിലേക്ക് വന്ന് നിറയും. ദൈവിക കൃപ നമ്മൾ പ്രകടമാകാൻ തുടങ്ങും. അത് ദൈവത്തിൻ്റെ ശക്തിയാണ് നമ്മളിൽ പ്രകടമാകുക. എന്നാൽ നാം അവിടെ ഇല്ല. അത് പൂർണ്ണമായിട്ടും നാം മനസ്സിലാക്കിയിരിക്കണം. ഞാൻ എന്ന ഭാവം അവിടെ പൂർണ്ണമായിട്ടുമില്ല. അതുകൊണ്ടാണ് റോമ 12-ാം അധ്യായത്തിൽ 16-ാം തിരുവചനത്തിൽ നമ്മെ എടുത്ത് പറയുക, നാം ക്രിസ്തുവിൽ പുതിയ ജീവിതം ആരംഭിക്കാൻ നമ്മൾ തയ്യാറെടുക്കുമ്പോൾ ഔദ്ധത്യം വെടിഞ്ഞ് എന്ന് പറഞ്ഞാൽ ആ ഉദ്ധത ഭാവം എന്ന് പറഞ്ഞാൽ ആ ഉന്നത ഭാവം എന്ന് പറഞ്ഞാൽ വലിയവനാണെന്ന ഭാവം വെടിഞ്ഞ് എളിയവരുടെ തലത്തിലേക്ക് ഇറങ്ങി വരും. നാം ഇപ്പോൾ ജലത്തെ ശ്രദ്ധിച്ചറിയാൻ പറ്റും, ജലം എപ്പോഴും ഒഴുകുന്ന എങ്ങോട്ടാണ്? താഴോട്ടാണ്, അല്ലേ? അപ്പോൾ പരിശുദ്ധാത്മാവുന്ന നദി, ആത്മനദി നമ്മളിലേക്ക് ഒഴുകി ഇറങ്ങണമെങ്കിൽ നാം എത്രത്തോളം എളിമപ്പെടുന്നു അത്രത്തോളം ദൈവത്തിൻ്റെ ആത്മാ നമ്മളിലേക്ക് ഇറങ്ങി വരും. അപ്പോൾ ഇത് ഇന്ന് സംസാരിക്കുവാൻ ദൈവം കൃപയൊരുക്കിയതിനോർത്ത് നന്ദി പറയുന്നു. യേശുനാമത്തിൽ ദൈവപിതാവിന് അനന്തകോടി കൃതജ്ഞത പറയുന്നു. നമ്മൾ എളിമയെന്ന പുണ്യം കൂടുതലായിട്ട് കാണുക പരിശുദ്ധ അമ്മയിലാണ്. അമ്മയ്ക്കുണ്ടായിരുന്ന ഏറ്റവും ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് നമ്മൾ അമ്മയോട് പ്രാർത്ഥിക്കേണ്ടത് ഇതാണ്: ആ എളിമയെന്ന വലിയ പുണ്യം നൽകി എന്നെ അനുഗ്രഹിക്കണമേ. കാരണം അന്ന് അമ്മ ഇതുപോലെ വചനം ശ്രവിച്ചു. അതായത് ദൈവപിതാവ് മാലാഖയിലൂടെ ആ വചനം അമ്മയെ വന്ന് അറിയിച്ചു. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി. ഈ വചനം കേട്ടുടനെ അമ്മ പറഞ്ഞ ഇതാണ്: ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിലാവട്ടെ. കണ്ട, ഇതാ കർത്താവിൻ്റെ ദാസി എന്നാ പറയുക. അത്രത്തോളം എളിമപ്പെട്ട് അമ്മ നിൽക്കുകയാണ്. ആ എളിമയെന്ന പുണ്യം. അപ്പോൾ അന്ന് അഹങ്കാരം വന്നപ്പോൾ ഈ നമ്മുടെ ലൂസിഫർ അഹങ്കാരം വന്നപ്പോൾ വെട്ടി ഭൂമിയിലേക്ക് എറിയപ്പെട്ടുവെങ്കിൽ ആ കൃപ നിറഞ്ഞ മാലാഖ തിന്മ നിറഞ്ഞൊരു ആളായിട്ട് മാറി എങ്കിൽ, സ്വർഗം നിന്ന് പുറത്താക്കപ്പെട്ടു എങ്കിൽ, പാപത്തിൻ്റെ പിടിയിലായിരുന്ന മനുഷ്യരെ രക്ഷിക്കുവാൻ ദൈവപിതാവ് തിരഞ്ഞെടുത്ത പരിശുദ്ധയായ ആ അമ്മയിലുണ്ടായിരുന്ന ഏറ്റവും വലിയ പുണ്യം എളിമയായിരുന്നു. അതുകൊണ്ടാണ് ആ അമ്മയെ നമ്മൾ ധ്യാനിക്കണം, അമ്മയോട് ആവശ്യപ്പെടണം, എളിമയെന്ന വലിയ പുണ്യം എനിക്ക് നൽകണമേ. അപ്പോൾ അമ്മ പറയുന്ന വാക്കിതാണ്, തിരിച്ച് റിപ്ലൈ ഇതാണ്: ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിലാവട്ടെ. അങ്ങനെയാണ് ആ വചനം അമ്മയുടെ ഉദരത്തിലെ മാംസം ധരിക്കുന്നത്. നാമും തിരിച്ചറിയണം, നാം ദൈവത്തിൻ്റെ ആലയമാണ്. അന്ന് ജോയൽ പ്രവാചകനിലൂടെ അരുളി ചെയ്ത പോലെ അന്നിങ്ങനെ സംഭവിക്കും, എല്ലാവരുടെ മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കുന്ന വാഗ്ദാനം നമുക്ക് പഴയ നിയമത്തിൽ നമുക്കുള്ളതാണ്. അത് പൂർത്തീകരിച്ചത് യേശു ക്രിസ്തുവിലൂടെയാണ്. ക്രിസ്തുവിൻ്റെ കുരിശു മരണത്തിലൂടെയാണ് സംഭവിച്ചത്. അപ്പോൾ നാമും തിരിച്ചറിയണം, ആ ആത്മനദി നമ്മളിലേക്ക് നിറഞ്ഞൊഴുകണമെങ്കിൽ നാം വിശുദ്ധിക്ക് വേണ്ടി ആഗ്രഹിക്കുകയും വിശുദ്ധനായി മാറുകയും, അതൊരു പ്രക്രിയയാണ്. അതായത് നമ്മുടെ ഉള്ളിലുള്ള പൈശാചിക ശക്തികളെ നാം തിരിച്ചറിയുകയും അവയെ പുറത്താക്കാൻ വേണ്ടി നാം പ്രാർത്ഥിക്കുകയും നാം ആഗ്രഹിക്കുകയും കൂദാശകൾ സ്വീകരിക്കുകയും അതിനുവേണ്ടി നാം തയ്യാറെടുക്കുകയും കൃപ നിറഞ്ഞ കൂട്ടായ്മയിലേക്കും എല്ലാം നാം പോകുമ്പോൾ നമ്മെ വിശുദ്ധീകരിക്കാനായിരിക്കും ദൈവം ആ ദൈവിക ശക്തിയാൽ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ അത് നടത്തുക തന്നെ ചെയ്യും. നമ്മൾ വിശുദ്ധീകരിക്കുക തന്നെ ചെയ്യും. ദൈവത്തിൻ്റെ ആഗ്രഹമാണ് നമ്മുടെ വിശുദ്ധീകരണം, അല്ലെ? 1 തെസ്സലോനിക്യർ 4-ാം അധ്യായത്തിൽ നാം കാണുന്നുണ്ട്, നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്. അപ്പം വിശുദ്ധീകരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ പാപത്തോടൊപ്പം കയറിക്കൂടിയ അശുദ്ധാത്മാക്കളെ പ്രാർത്ഥനയിലൂടെ, കൂദാശകളിലൂടെ, കൃപ നിറഞ്ഞ കൂട്ടായ്മയിലൂടെ, ധ്യാന കേന്ദ്രങ്ങളിലൂടെ ദൈവിക ശക്തിയാൽ പുറത്താക്കുന്ന ആ ഒരു പ്രക്രിയയാണ് വിശുദ്ധീകരണം. ഇതിനുവേണ്ടി നാം തയ്യാറെടുക്കേണ്ടതുണ്ട്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധൻ വന്ദനം. ആവേ മരിയ, ഇമ്മാനുവൽ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. Team WiSDOMFiRE, DMPM India.